Sitaram Yechury യെ എൻ്റെ ബ്യൂറോ ജീവിതം തുടങ്ങുന്നത് ഡൽഹിയിലാണ്. അപ്പോൾ അന്ന് കൈരളി ടി വിയിലാണ് ആദ്യമായിട്ട് ഞാൻ ഡൽഹി ബ്യൂറോയിലേക്ക് പോകുന്നത്. അപ്പോൾ അദ്ദേഹത്തെ കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറയുമ്പോൾ പ്രത്യേകിച്ചും കൈരളിയിൽ നിന്നാകുമ്പോൾ അറിയാമല്ലോ അതിൻ്റെ ഒരു റിപ്പോർട്ടിംഗ് ശൈലി എന്ന് പറയുന്നത് പാർട്ടി ലൈനാണ്. അതനുസരിച്ച് അപ്പോൾ ആ ഒരു തുടക്കക്കാരി എന്ന നിലയിൽ ഏറ്റവും നമുക്കൊരു ടെൻഷൻ ഉണ്ടാവുക പാർട്ടിയുടെ തന്നെ ആസ്ഥാനമായ ഒരു സ്ഥലത്തേക്ക് റിപ്പോർട്ടിങ്ങിന് വിടുമ്പോഴാണ്. അതെന്തായാലും ഒരു അങ്ങനെ ഒരു സ്ഥലത്ത് തുടങ്ങാൻ നമ്മളെ വിടുമ്പോഴേക്കും അതൊക്കെ ഒരു അനുഗ്രഹമായി മാറുന്നതാണ് എനിക്ക് പിന്നീട് തോന്നിയിട്ടുള്ളത്. കാരണം അവിടെ നിന്ന് പലപ്പോഴും ഈ പ്രതികരണങ്ങൾ എടുക്കുമ്പോൾ മറ്റ് മാധ്യമങ്ങൾ ചോദിക്കുന്നത് പോലെ അന്നൊന്നും ഒരുപാട് ചോദ്യങ്ങളൊന്നും ചോദിക്കില്ല. ഞാൻ രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒൻപത് കാലഘട്ടമാണ് പറയുന്നത്. അന്ന് അവിടെയൊക്കെ വെച്ചാണ് ഈ പ്രശാന്ത് രഘുവംശം, Unni Balakrishnan തുടങ്ങിയ ഈ അവിടുത്തെ അന്നത്തെ ഈ കൂറ്റൻ ഫിഗറുകളെ കൂറ്റൻ ഫിഗറുകളെയൊക്കെ നമ്മൾ കാണുന്നത്. ഞാൻ പലയിടത്തും പറഞ്ഞിട്ടുണ്ട്, ഉണ്ണി സാറിൻ്റെ റിപ്പോർട്ടിങ് ഈ പാർലമെന്റിന് മുന്നിലായാലും പലയിടങ്ങളിലും ഞാൻ നോക്കി നിന്നിട്ടുണ്ട്. കാരണം ഈ പന്ത്രണ്ട് അൻപത്തിയഞ്ച് ആകുമ്പോഴേക്കും സ്റ്റോറി ഫയൽ ചെയ്യണം. അതൊന്നുകിൽ ഇവിടെയാണെങ്കിൽ ഇവിടെ, ഇപ്പോൾ വാർത്ത എന്ന് പറയുന്നത് വാർത്താ കേന്ദ്രമെന്ന് പറയുന്നത് എ കെ ജി ഭവനാണെങ്കിൽ അവിടെ നിന്നുകൊണ്ട് ആ കാറിലിരുന്നോ അല്ലെങ്കിൽ അവിടെ നിന്നുകൊണ്ടായിരിക്കും ഈ വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ അത് അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ, അതായത് നമുക്ക് ഇപ്പോൾ ഒരു വാർത്ത ഫയൽ ചെയ്യാനായിട്ട് ഓഫീസിലേക്ക് തിരികെ പോവുക എന്ന് പറയുന്ന ഒരു ശൈലിയുടെ ആവശ്യമില്ല. അതൊക്കെ പഠിക്കാൻ പറ്റിയത് അങ്ങനെയുള്ള ചില വാർത്താ ഇടങ്ങളാണ്. അപ്പോൾ അങ്ങനെയുള്ള രണ്ട് വാർത്താ ഇടങ്ങളാണ്, ഒന്ന് വിജയ് ചൗക്ക്, ഒന്ന് ഈ എ കെ ജി ഭവൻ. അതുപോലെ തന്നെ പിന്നെ ബി ജെ പിയുടെ ഓഫീസ്. ഈ മുൻഭാഗങ്ങളിലൊക്കെയാണ് മാധ്യമങ്ങളെല്ലാം ഇങ്ങനെ കേന്ദ്രീകരിച്ച് നിൽക്കുന്നത്. അന്ന് ഇത്രയും ലൈവ് ഫെസിലിറ്റികൾ അല്ലെങ്കിൽ ലൈവ് റിപ്പോർട്ടിംഗ് എന്ന് പറയുന്നത് താരതമ്യേന കുറവുള്ള ഒരു കാലഘട്ടമാണ്. അപ്പോൾ കൂടുതലായി മാധ്യമപ്രവർത്തകർക്കിടയിൽ ഇൻട്രാക്ഷൻ വരും, പരസ്പരം സംസാരിക്കും, എല്ലാവർക്കും തമ്മിൽ ഒരു നല്ല ഒരു സൗഹൃദമുണ്ടാകും. ഈ മുതിർന്നവർ, ഇപ്പോൾ Unni Balakrishnan സാറിനെ പോലെയൊക്കെ ഉള്ളവരാണെങ്കിൽ അവരൊക്കെ ഒരു മുതിർന്നവർ എന്നുള്ളൊരു ഫിഗറാണല്ലോ. അപ്പോൾ തുടക്കക്കാരോടൊക്കെ അവർ വളരെ കാര്യമായിട്ടായിരിക്കും സംശയങ്ങൾ ചോദിച്ചാൽ പറഞ്ഞു തരും. ചിലപ്പോൾ നമ്മൾ വൈകിയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ദൃശ്യങ്ങൾ തരും. അപ്പോൾ ആ പടിക്കെട്ടുകൾ അതെനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. ആ പടിക്കെട്ടുകൾക്ക് താഴെയാണ് എല്ലാവരും നിൽക്കുന്നത്. രണ്ട് വശങ്ങളിലായി മാധ്യമപ്രവർത്തകർക്ക് നിൽക്കാം. അവിടേക്ക് ഇറങ്ങി വന്നാണ് നേതാക്കൾ സംസാരിക്കുക. കുറച്ചുകൂടി അടുത്ത് പരിചയമുള്ളവർ പടിക്കെട്ട് കയറി അകത്തേക്ക് പോകും. അപ്പോൾ ഞാൻ ആദ്യം കാണുന്ന കാഴ്ച അതാണ്. ആ ഒരു സ്ഥലം എൻ്റെ ഓർമ്മയിൽ അങ്ങനെയാണ്. അപ്പോൾ ഇദ്ദേഹം Sitaram Yechury മാത്രമാണ് കൂടുതലായും. പിന്നെ അതുപോലെ തന്നെ എസ് രാമചന്ദ്രൻ പിള്ള ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങി വരും. നമ്മൾ ഈ പ്രതികരണം ആവശ്യപ്പെട്ടാലും ഇല്ലെങ്കിലും അദ്ദേഹം പ്രതികരണം തരാൻ തയ്യാറായിട്ടുള്ള ഒരു നേതാവാണ്. അന്നും അതെ, ഇപ്പോഴും വലിയ മാറ്റമില്ലെന്നാണ് ഞാൻ കരുതുന്നത്. ഇദ്ദേഹം Sitaram Yechury യുടെ ഒരു പ്രത്യേകത ഞാൻ കണ്ടിട്ടുള്ളത്, അദ്ദേഹത്തിന് അറിയാവുന്ന ആളുകളെ അദ്ദേഹം പേരെടുത്ത് സംസാരിക്കുന്ന അല്ലെങ്കിൽ അവരോട് ഈ പ്രതികരണം കൊടുക്കുന്നതിന് മുൻപ് തന്നെ ഒരു സംഭാഷണത്തിൽ ഏർപ്പെടുന്ന ഒരു പതിവൊക്കെ കണ്ടിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ പലതവണ കണ്ടതിന് ശേഷമാണ് എനിക്ക് അദ്ദേഹത്തിൻ്റെ ഒരു ബൈറ്റ് എടുക്കാൻ പറ്റുന്നത്. അപ്പോൾ നമ്മൾ ഈ ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെ അങ്ങനെ വലിയ കാഠിന്യമുള്ള, അദ്ദേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും കാലമായി, ഇപ്പോൾ രണ്ടായിരത്തി അഞ്ച് മുതൽ അദ്ദേഹം എം പി ആണ്. അപ്പോൾ അന്ന് രാജ്യസഭാ അംഗമാണ്, ബംഗാളിൽ നിന്നുള്ള രാജ്യസഭാ അംഗമാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ ബൈറ്റ് എടുക്കാൻ പോകുന്ന വേളയിൽ. അപ്പോൾ ഏത് വിഷയത്തിലായാലും അദ്ദേഹത്തിന് ഈ പ്രതികരണം തരുന്നതിന് അല്ലെങ്കിൽ നമ്മൾ ഏത് കാര്യമാണോ ചോദിക്കുന്നതിന് മറുപടി പറയുന്നതിന് ഒരു മടിയുള്ളതായിട്ട് തോന്നിയിട്ടില്ല. അതിപ്പോൾ മാധ്യമങ്ങൾ ഇപ്പോൾ ഒന്നിന് പിന്നാലെ ഒന്നായി വൺ ടു വൺ ഒന്നും അന്നത്ര കോമൺ അല്ല. ഇന്ന് ഈ ഒരു മത്സര ബുദ്ധിയൊക്കെ വളരെ കുറവാണ്. എങ്കിലും ഈ പാർട്ടിയുടെ ചാനലാകുമ്പോഴേക്കും ഇദ്ദേഹത്തിൻ്റെ വൺ ടു വൺ എടുക്കുക, അല്ലെങ്കിൽ മറ്റു നേതാക്കളുടെ എല്ലാവരുടെയും ബൈറ്റ് എടുക്കുക, അതൊക്കെ എന്ന് പറയുന്നത് ഒരു നിർബന്ധിതമായിട്ടുള്ള ഒരു കാര്യമാണല്ലോ. അപ്പോൾ അതിൽ പ്രതികരണങ്ങൾ എടുക്കണം, നേതാക്കൾ വരുമ്പോൾ അവരുടെ പ്രതികരണങ്ങൾ എടുക്കണം. അങ്ങനെ ഈ പ്രതികരണങ്ങൾ എടുക്കുമ്പോഴൊന്നും ഇത്രയും വലിയ ഒരു നേതാവാണ് എന്നുള്ള ഒരു തലക്കനമില്ല എന്നുള്ളതാണ് അന്നത്തെ എൻ്റെ ആദ്യ കാഴ്ചയിൽ നമ്മൾക്കൊരു ഫസ്റ്റ് ഇംപ്രഷൻ ഒരു നേതാവിനെ കുറിച്ച് തോന്നുന്നത്. ആ ആദ്യ കാഴ്ചയിൽ കണ്ട അതേ Sitaram Yechury തന്നെയാണ് പിന്നീട് പലയിടങ്ങളിൽ വെച്ച് കാണുമ്പോഴും അതേ വ്യക്തിയാണ്, ഒരു മാറ്റവുമില്ല. അദ്ദേഹം നാൽപ്പതാമത്തെ വയസ്സിൽ പോളിറ്റ് ബ്യൂറോ അംഗമായതാണ്. നോക്കൂ, ഡോക്ടർ അരുണിൻ്റെ പ്രായത്തിൽ അദ്ദേഹം പോളിറ്റ് ബ്യൂറോ അംഗമാണ്,
മുപ്പത്തിനാലാമത്തെ വയസ്സിൽ കേന്ദ്ര കമ്മിറ്റിയിലെത്തി.
കേന്ദ്ര കമ്മിറ്റി അംഗം. അതിനു മുൻപ് തന്നെ അദ്ദേഹം എൺപത്തി നാലിലാണെന്ന് തോന്നുന്നു ക്ഷണിതാവായി വരികയാണ്. ഒരു വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ വരുന്ന ആളുകൾക്ക്, അല്ലെങ്കിൽ അതിനുശേഷം ഡിവൈഎഫിലേക്ക് വരുന്നു, പിന്നീട് സംസ്ഥാനത്തിന്റെ ചുമതല, അങ്ങനെ പല പല ചുമതലകളിലൂടെ മാറി മാറി കേന്ദ്ര കമ്മിറ്റിയിലേക്കും പോളിറ്റ് ബ്യൂറോയിലേക്കും ഒക്കെ എത്തുന്നതാണ് പാർട്ടിയുടെ ഒരു ഘടനയെങ്കിൽ ആ ഘടനയെല്ലാം അതെ, ഘടകങ്ങളിലെ അംഗത്വം അല്ലെങ്കിൽ ജില്ലയുടെ ചുമതല, സംസ്ഥാനത്തിന്റെ ചുമതല, ഇതൊന്നും വഹിക്കാതെ നേരിട്ട് അങ്ങനെ ഒരു പദവിയിലേക്ക് അദ്ദേഹം എത്തുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു ഔന്നത്യം എത്രമാത്രമാണ് എന്ന് അതിൽ നിന്ന് തന്നെ നമുക്ക് ബോധ്യപ്പെടേണ്ടതാണ്.
ഈ ഘടനയില്ലാതെ, ഘടകങ്ങളില്ലാതെ.
എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ കാര്യം അദ്ദേഹത്തെക്കുറിച്ച് വായിച്ചറിഞ്ഞതിൽ നിന്ന്, പിന്നെ പരമേശ്വരേട്ടനെ പോലെയുള്ള ആളുകൾക്കൊക്കെ, വി ബി പരമേശ്വരൻ ദേശാഭിമാനിയുടെ, അദ്ദേഹത്തിനൊക്കെ കുറച്ചുകൂടി അവരടുത്താണ് താമസിച്ചിരുന്നത്. അപ്പോൾ അവർക്കൊക്കെ നല്ല അടുപ്പമാണ്. അങ്ങനെയുള്ള ആളുകൾ പറഞ്ഞുള്ള Sitaram Yechury, ഇപ്പം മലയാള മനോരമയുടെ ജോമി തോമസ്, അവരൊക്കെ വളരെ അടുത്ത വ്യക്തിബന്ധമാണ്. അങ്ങനെ വ്യക്തിബന്ധമുള്ള ആളുകൾ പറഞ്ഞു കേട്ട Sitaram Yechury, അദ്ദേഹത്തിൻ്റെ ആ ഒരു ക്യാരക്ടറിൻ്റെ ഒരു, നമ്മൾ പറയുമല്ലോ, ഒരാളുടെ ഒരു വ്യക്തിത്വത്തെ നമ്മൾ അളക്കുന്നത് എങ്ങനെയാണ്, അയാൾ മറ്റുള്ളവരോട് പെരുമാറുന്നതിൽ നിന്നാണ്. ആ ഒരു പെരുമാറ്റ മര്യാദ എന്ന് പറയുന്നത് ഇന്ന് നോക്കൂ, ഇന്ന് വന്ന പ്രതികരണങ്ങളിലെല്ലാം കാണാം ആ പെരുമാറ്റ മര്യാദയുടെ ആഴം എത്രയാണെന്ന്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആയാലും രാഹുൽ ഗാന്ധി ആയാലും സോണിയാഗാന്ധി ആയാലും പ്രിയങ്കാ ഗാന്ധി ആയാലും മറ്റ് പാർട്ടികളിൽപ്പെട്ട നേതാക്കളായാലും, എന്തിന് നമ്മുടെ സംസ്ഥാന ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അന്ന് അദ്ദേഹം രാഷ്ട്രീയ നേതാവായിരുന്ന ഘട്ടത്തിലുള്ള സൗഹൃദത്തെക്കുറിച്ചാണ് പറയുന്നത്. വർഷം എത്ര കഴിഞ്ഞാലും മാറ്റമില്ലാതെ നിൽക്കുന്ന വ്യക്തിത്വം എന്ന് പറയുന്നതാണ് Sitaram Yechury അടയാളപ്പെടുത്താൻ ഞാൻ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്ന വാചകം. അത് അദ്ദേഹത്തിൻ്റെ പെരുമാറ്റത്തിലെ ആ ഒരു പെരുമാറ്റത്തിലെ മര്യാദയും അതുപോലെ തന്നെ അദ്ദേഹം കാത്തുവെച്ച അദ്ദേഹത്തിൻ്റെ ഒരു ക്യാരക്ടർ, ആ ക്യാരക്ടർ അദ്ദേഹം മെയിൻറ്റെയിൻ ചെയ്തു. അത് പാർട്ടി ഘടകത്തിനുള്ളിലും അദ്ദേഹം മെയിൻറ്റെയിൻ ചെയ്തു. രണ്ടായിരത്തി പതിനേഴിൽ അദ്ദേഹത്തിൻ്റെ പാർലമെന്ററി ജീവിതം അവസാനിക്കുകയാണ്. അന്ന് അദ്ദേഹം തുടരണം എന്ന് ആഗ്രഹിച്ച മാധ്യമപ്രവർത്തകരിൽ ഒരാളാണ് ഞാൻ. കാരണം അത് വ്യക്തിപരമായ കാരണമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളുണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ പാർലമെന്റിലെ രാജ്യസഭയിലെ പ്രസംഗങ്ങൾ നമുക്ക് കേട്ടിരിക്കാൻ പറ്റും. അതായത് അത്രയും കണ്ടന്റുള്ള, കണ്ടന്റ് റിച്ചായിട്ടുള്ള രാജ്യസഭാ പ്രസംഗങ്ങളായിരുന്നു സീതാറാം യെച്ചൂരിയുടേത്. പാർട്ടി വേദികളിൽ പ്രസംഗിക്കുന്നത് പോലെ തന്നെ ഈ രാജ്യസഭയിലെ അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളിൽ എല്ലാത്തിലും കണ്ടന്റ് റിച്ചാണ്. അതായത് എന്താണോ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് അതേക്കുറിച്ച് നന്നായി പഠിച്ച് തയ്യാറാക്കിയിട്ടുള്ള പ്രസംഗങ്ങളാണ്. അതിൽ കാര്യമായിട്ടൊന്നും അങ്ങനെ ഒരു ഇടപെടൽ പോലും ഉണ്ടാകാതെ എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുന്ന തരത്തിൽ തന്നെ ആ കാര്യം പറഞ്ഞ് അവതരിപ്പിക്കാൻ. പലപ്പോഴും ഈ നമ്മൾ പറയുമല്ലോ, അരികുവൽക്കരിക്കപ്പെടുന്ന കാര്യങ്ങൾ, കർഷകരുടെ പ്രശ്നങ്ങൾ, അങ്ങനെ ഏത് വിഷയമാണോ ആ വിഷയത്തെക്കുറിച്ച് വെൽ സ്റ്റഡീഡായി അവതരിപ്പിക്കാൻ, അതും സാധാരണക്കാരന് മനസ്സിലാകുന്ന ഭാഷയിൽ. അദ്ദേഹത്തിന് ഇംഗ്ലീഷ് നന്നായിട്ടറിയാം, ബംഗാളി നന്നായിട്ടറിയാം, ആന്ധ്രയിൽ നിന്നുള്ള ആളാണ് അദ്ദേഹം. അങ്ങനെ പല ഭാഷകളിൽ പല ഭാഷകളിൽ നല്ല പാണ്ഡിത്യമാണ്.
ഹിന്ദി നന്നായിട്ടറിയാം.
എന്നാൽ ഒരിക്കൽ പോലും ഏത് ഭാഷയിലായാലും അദ്ദേഹം ഉപയോഗിക്കുന്ന വാക്കുകൾ സാധാരണക്കാരൻ്റെ ഭാഷയിൽ നിന്ന് വ്യതിചലിക്കുന്നതായി ഞാൻ കണ്ടിട്ടില്ല. കാരണം കട്ടിയുള്ള വാക്കുകൾ ഉപയോഗിച്ചാലാണ് നമ്മളെ ഒരു ഭാഷാ പ്രാവീണ്യം ബോധ്യപ്പെടുത്താൻ കഴിയുക എന്നൊരു തെറ്റിദ്ധാരണയുള്ള ഒരുപാട് പേർക്കിടയിൽ നിൽക്കുമ്പോൾ അദ്ദേഹം വ്യത്യസ്തനായി മാറിയത് അതുകൊണ്ട് കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ ഇംഗ്ലീഷ് ആയാലും സിമ്പിൾ ഇംഗ്ലീഷാണ്. അദ്ദേഹം പറയുന്ന വാചകങ്ങൾ ഒരു സാധാരണക്കാരൻ, ഒരു ലേമാൻ, ഒരു എയ്ത്ത് സ്റ്റാൻഡേർഡ് പഠിച്ചയാൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ ആണ് അദ്ദേഹം പ്രസംഗിക്കുക. അത് തർജ്ജമ ചെയ്യാനും എളുപ്പമാണ് എന്ന് അദ്ദേഹം പ്രസംഗിക്കുമ്പോൾ ഈ പാർട്ടി വേദികളിലൊക്കെ നിൽക്കുന്ന ആളുകൾ പലപ്പോഴും വേഗത്തിൽ തന്നെ ചെയ്യാൻ സാധിക്കും എന്ന് പറഞ്ഞും കേട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മറ്റൊരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. അദ്ദേഹത്തിന് വേണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു കുടുംബ പശ്ചാത്തലമൊക്കെ ഇമ്മൻസ്ലി റിച്ചാണ്, ഒരു യാഥാസ്ഥിതിക കുടുംബമാണ്. അതിൽ നിന്നെല്ലാം വിട്ടുമാറി ഒരു ഇടത് ചേരിയിലേക്ക് അല്ലെങ്കിൽ ഇടതുപക്ഷ ആഭിമുഖ്യത്തിലേക്ക് എത്തുകയും പഠനത്തിൽ ഏറ്റവും മിടുക്കനായി നിൽക്കുമ്പോൾ തന്നെ അദ്ദേഹം എക്കണോമിക്സ് ആയാലും ഹിസ്റ്ററി ആയാലും എല്ലാത്തിലും നല്ല പ്രാവീണ്യമാണ്. പഠിച്ചിടത്തെല്ലാം ആ ഒരു അക്കാഡമിക് റെക്കോർഡ്സ് എന്ന് പറയുന്നത് ഇൻടാക്റ്റായി മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടാണ്. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലേക്ക് പോകുമ്പോൾ മാർക്ക് കുറയും, അങ്ങനെയൊന്നുമല്ല, അദ്ദേഹം അതും കൂടി മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് അങ്ങനെ ഏത് മേഖല എടുത്തു കഴിഞ്ഞാലും അവിടെയെല്ലാം തൻ്റേതായ ഒരു സ്റ്റാൻഡേർഡ് സെറ്റ് ചെയ്ത് പോകുന്ന ഒരു സീതാറാം യെച്ചൂരിയാണ്. അദ്ദേഹത്തിന് ഒരു പകരക്കാരൻ ഇന്ന് കമ്മ്യൂണിസ്റ്റ് ചേരിയിൽ ഉണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം അദ്ദേഹത്തെ പോലെ മറ്റെല്ലാവരാലും ആദരിക്കപ്പെടാൻ, എല്ലാവരാലും നല്ലത് മാത്രം പറയിപ്പിക്കാൻ കഴിയുന്ന ഒരു നേതാവിനെ വേണ്ട രീതിയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അക്നോളജ് ചെയ്തോ എന്ന കാര്യത്തിലും എനിക്ക് സംശയമുണ്ട്. കാരണം രണ്ടായിരത്തി പതിനേഴിന് ശേഷം പാർലമെന്റിൽ അദ്ദേഹത്തിനൊരു തുടർച്ചയുണ്ടാവുകയായിരുന്നുവെങ്കിൽ ഇന്ന് പ്രതിപക്ഷ നിരയിൽ പ്രതിപക്ഷ നേതാവായി അദ്ദേഹം തന്നെ വന്നാലും അതിശയിക്കേണ്ടതില്ല. കാരണം രാജ്യസഭയിൽ തന്നെ അദ്ദേഹം പ്രതിപക്ഷത്തെ നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ശബ്ദമായി ഉണ്ടായേനെ. ഇടത് ബംഗാൾ ഘടകമൊക്കെ കോൺഗ്രസിന്റെ പിന്തുണയോടെ കൊണ്ടുവരാൻ ശ്രമിച്ചതാണ്. രണ്ടായിരത്തി പതിനേഴിൽ ശ്രമിച്ചു, ഇരുപതിൽ ശ്രമിച്ചു. അന്നൊക്കെ അതിന് എതിർത്ത് നിന്നത് ആരാണ് എന്നുള്ളത് നമ്മൾ ചരിത്രത്തിൽ കണ്ടറിഞ്ഞ സമീപകാല യാഥാർത്ഥ്യങ്ങളാണ്. ഇക്കഴിഞ്ഞ ഏഴ് വർഷക്കാലം Sitaram Yechury പാർലമെന്റിൽ ഉണ്ടാകേണ്ടിയതായിരുന്നു എന്നുള്ളതാണ് ആ ഒരു വിഷയത്തിൽ. അതിൽ മാത്രം എനിക്ക് പാർട്ടിയോടൊരു എതിരഭിപ്രായമുണ്ട്. അതങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, അദ്ദേഹം അർഹിച്ചിരുന്നതാണ്, അത് നൽകേണ്ടതായിരുന്നു. പിന്നെ അത് പാർട്ടിയുടെ നയവും നിലപാടുമാണ്, ആ പാർട്ടിയുടെ കാര്യമാണ്, ആഭ്യന്തര കാര്യമാണ്. എങ്കിലും അദ്ദേഹം ഉണ്ടായിരുന്നെങ്കിൽ, കാരണം പ്രതിപക്ഷം ശക്തി പ്രാപിച്ചു വരുമ്പോൾ ഇന്ത്യ മുന്നണിയെ എല്ലാം ഇങ്ങനെ ഇഴചേർത്ത് കൊണ്ടുവരാനായി പ്രയത്നിച്ച ഒരാൾ കൂടി പാർലമെന്റിൽ ഉണ്ടായിരുന്നെങ്കിൽ അത് രാഹുൽ ഗാന്ധിയുടെ ഒരു മെന്ററാണ്. രാഹുൽ ഗാന്ധി തന്നെ പലപ്പോഴും അക്നോളജ് ചെയ്യാറുള്ളതാണ്, ദീർഘനേരം സംസാരിക്കുന്ന ഒരു മെന്ററാണ് Sitaram Yechury എന്നുള്ളത്. ഇപ്പോൾ സോണിയാഗാന്ധിയാണ് ആശുപത്രിയിൽ പോകാൻ നിർബന്ധിക്കുന്നത്. അങ്ങനെ അത്രയും അടുപ്പം അത് കോൺഗ്രസ് ചേരിയിൽ നിൽക്കുന്നത് കൊണ്ടല്ല, അത് വ്യക്തിബന്ധങ്ങളാണ്. നരേന്ദ്രമോദിയും എഴുതിയത് അതാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായും നിതിൻ ഗഡ്കരിയുമായും ആരുമായാലും ആ വ്യക്തിബന്ധവും രാഷ്ട്രീയ പ്രത്യയശാസ്ത്രവും തമ്മിൽ ഒന്നിച്ചു പോകേണ്ടതായ ഒരു സാഹചര്യത്തിലേക്ക് അദ്ദേഹം പോകാതെ തന്നെ രണ്ടും അതിൻ്റെതായ വഴിയിലൂടെ കൊണ്ടുപോകാൻ, സമാന്തരമായി കൊണ്ടുപോകാൻ സാധിച്ച നല്ല ഒരു മനുഷ്യൻ, നല്ല ഒരു കമ്മ്യൂണിസ്റ്റ് എന്നുള്ളതാണ് സീതാറാം യെച്ചൂരിയെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്.
ഈ ആശയവ്യക്തതയുടെ കാര്യം പറഞ്ഞപ്പോൾ നേരത്തെ പി രാജീവ് പറഞ്ഞതാണ്, ഈ സോവിയറ്റ് യൂണിയൻ തകരുമ്പോൾ കേരളത്തിലെയും ഈ ഇടതുപക്ഷ ബുദ്ധിജീവികളിലെല്ലാം വല്ലാത്ത തരമൊരു പരിഭ്രാന്തി ഉണ്ടായിരുന്നു. ഇത് എങ്ങനെ വിശദീകരിക്കും എന്നുള്ള കാര്യത്തിൽ ബുദ്ധിമുട്ടുണ്ടല്ലോ. ഇതെങ്ങനെ കമ്മ്യൂണിസത്തിൻ്റെ പരാജയം, മുതലാളിത്തത്തിൻ്റെ വിജയം എന്ന രീതിയിലൊക്കെ ഒരുപാട് പുസ്തകങ്ങൾ ഇറങ്ങുന്നു. ഇപ്പോൾ ഫുക്കിയാമയെ പോലെയുള്ള ആളുകൾ ഇത് എൻഡ് ഓഫ് ഹിസ്റ്ററി പോലെയുള്ള പുസ്തകങ്ങൾ എഴുതുന്നു. അപ്പോൾ ഇത് വലിയ രീതിയിൽ ചർച്ച നടക്കുമ്പോൾ ഇന്ത്യയിൽ അതിന് വളരെ കൃത്യമായ ഒരു പ്രത്യയശാസ്ത്ര വ്യക്തത കൊടുത്തത് Sitaram യെച്ചൂരിയാണ്. പി രാജീവ് എന്നത് ഓർമ്മിപ്പിക്കുകയായിരുന്നു. ചെന്നൈയിൽ മറ്റോ ആണ് അവർ നടക്കുന്ന കോൺഫറൻസിൽ അദ്ദേഹം പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻറ്റ് ഇതാണ്: തകർന്നത് സോവിയറ്റ് യൂണിയനാണ്, സോഷ്യലിസം അല്ല. ഇതാണ് പിന്നീട് കേരളത്തിലടക്കം ഇടതുപക്ഷത്തിലെ വിദ്യാർത്ഥികളാണെങ്കിലും ചിന്തകരാണെങ്കിലും പിന്നീട് പിന്തുടരാൻ കാരണമായത്. അതുപോലെ ഈ ആണവ കരാറിനെ പറ്റി രാജിവെക്കുന്ന സമയത്ത് പ്രകാശ് കാരാട്ടും യെച്ചൂരിയും തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായല്ലോ. അതിൽ പ്രകാശ് കാരാട്ടിൻ്റെ ഈ വിയോജിപ്പിനോട് സൗമ്യമായിട്ട് അദ്ദേഹം ഒരു വാസി മാസികയ്ക്ക് കൊടുക്കുന്ന ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, രാജിവെച്ചിരുന്ന വിഷയം മറ്റൊന്നായിരുന്നെങ്കിൽ ഞാൻ സന്തോഷിക്കുമായിരുന്നു എന്നാണ്. എന്ന് പറഞ്ഞാൽ ജനങ്ങളെ ബാധിക്കുന്ന സാധാരണ വിഷയങ്ങളിൽ ഒന്നായിരുന്നെങ്കിൽ ഞാൻ സന്തോഷിക്കുമായിരുന്നു. കാരണം ഈ പി ചിദംബരവും സീതാറാം യെച്ചൂരിയും കൂടിയാണത്രേ യു പി എയുടെ കരട് തയ്യാറാക്കുന്നത് അല്ലേ, ഐക്യമുന്നണി യുണൈറ്റഡ് ഫ്രണ്ടിൻ്റെ അല്ലേ.
അല്ല, യു അത് ഐക്യമുന്നണിയുടെ അന്ന് നാൽപ്പത്തിനാല് വയസ്സേ ഉള്ളൂ.
ആ നാൽപ്പത്തിനാല് വയസ്സുണ്ടാകുമ്പോൾ നാല് ജോലി ഇന്ത്യയിലൊരു കൂട്ടുകക്ഷിയുടെ കോമൺ മിനിമം പ്രോഗ്രാം എഴുതുകയാണ്, സി സി എം പി എഴുതുകയാണ്.
ഒരു സർക്കാരിന്റെ കോമൺ മിനിമം പ്രോഗ്രാം ഉണ്ടാക്കുകയാണ്.
അതാണ് അതിൻ്റെ ഒരു
അതും അതും ആലോചിക്കേണ്ടത്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ നരസിംഹറാവു സർക്കാർ വരുമ്പോൾ ആ സർക്കാരിൽ പിന്നെ വ്യാപാര വാണിജ്യ വകുപ്പ് മന്ത്രിയാണ് പി ചിദംബരം, അല്ലേ?
കറക്റ്റ് കറക്റ്റ് നയൻറ്റി വണ്ണിൽ ഉദാഹരണം
നയൻറ്റി വണ്ണിലെ സർക്കാരിൽ ആ സർക്കാരാണ് ഉദാരവൽക്കരണം നടപ്പാക്കിയത്. തൊണ്ണൂറ്റി ആറില് ചിദംബരവുമായിട്ടിരുന്നിട്ടാണ് കോമൺ മിനിമം പ്രോഗ്രാം Yechury എഴുതുന്നത്.
Yechury എഴുതുന്നു.
വെച്ചാൽ രണ്ട് രണ്ട് രണ്ട്
ചിന്തിക്കാൻ പറ്റും,
വിരുദ്ധ
ആശ
ധ്രുവങ്ങളല്ലേ.
ധ്രുവങ്ങളിലുള്ള
വിരുദ്ധമായ സ്ഥലങ്ങളിലിരുന്നിട്ടാണ്. അത് യെച്ചൂരിക്ക് പറ്റും. യെച്ചൂരിക്ക് അത് അത് ആ രീതിയിൽ.
ആ അതാണ് Yechury. അത് അതിനെ Yechury വളരെ മനോഹരമായിട്ട് അത് ക്രാഫ്റ്റ് ചെയ്തിരുന്നു. അതുകൊണ്ടാണ് ഇന്ന് കെ വി തോമസ് മാഷ് പറഞ്ഞത്, യു പി ഒന്നാം സർക്കാരിൻ്റെ കാലത്തുള്ള എല്ലാ പോളിസികളിലും യെച്ചൂരിയുടെ കയ്യൊപ്പുണ്ടായിരുന്നു.
പിന്നെ
ഇപ്പോൾ തന്നെ ഈ മറുഭാഗത്താണല്ലോ ഇപ്പോൾ എൻ ഡി എക്കൊപ്പമാണ് ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറും നിൽക്കുന്നത്.
അതെ,
അവരിപ്പുറത്തേക്ക് വരണമെന്നുണ്ടെങ്കിൽ അത് Yechury വിചാരിച്ചാലേ നടക്കൂ എന്നുള്ളത് പറയാറുള്ളതാണ്. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കാലത്തും പറഞ്ഞു. കാരണം അവരുമായിട്ട് അന്നേയുള്ള ബന്ധം, ലാലു പ്രസാദ് യാദവുമായുള്ള ബന്ധം, ചന്ദ്രബാബു നായിഡുമായുള്ള ബന്ധം, ആ
ഈവൻ മമതയുമായിട്ട് കേട്ടോ, മമതയുമായിട്ട്.
മമതയായിട്ടതെ.
അതെ, മമത മമത
എല്ലാവരുമായും അതെ വ്യക്തിബന്ധങ്ങൾ ഏറ്റവും കൂടുതൽ ഒരു
അല്ല, ഈ Sitaram Yechury രാഷ്ട്രീയ ശത്രുക്കളില്ല കേട്ടോ.
ഇല്ലില്ല,
നമ്മൾ ഇത്രയും നോക്കിയിട്ട് രാഷ്ട്രീയ ശത്രുക്കളെ നമുക്ക് അദ്ദേഹത്തിന്
അത് ആരുടെ പ്രതികരണവും
ഒരാളിലും ഇല്ല, ഒരാളും
കാണാൻ പറ്റില്ല, അല്ലേ?
രാഷ്ട്രീയ ശത്രുക്കൾ അകത്തേ ഉണ്ടായിരുന്നു.
അതെ.
അതെ അതെ.
അകത്തെ സത്യം സത്യം
പക്ഷെ വ്യക്തിപരമായ ഒരാളെയും അറ്റാക്ക് ചെയ്തിട്ട്
ആഭ്യന്തര ശത്രുക്കളാണ്.
ഇല്ല ഇല്ല ഇല്ല, ആഭ്യന്തര ശത്രുക്കളുണ്ടായിരുന്നു.
ഒരാൾ എനിക്ക് തോന്നുന്നു വി എസിനെ പിന്തുണച്ചതും അദ്ദേഹം പല സമയങ്ങളിലും ഈ വി എസിന്റെ പോപ്പുലാരിറ്റി എന്ന് പറയുന്നത് ജനകീയ വിഷയങ്ങൾ ഇടപെട്ടിട്ടാണ്.
അകത്താണ്. അതെ അതെ അതെ.
Meet the Editors.